മോനെ, മോനെ, അത്താഴം കഴിക്കണ്ടേ? എഴുന്നേക്ക്. വാ. നോമ്പ് പിടിക്കാം, വാ. മോനെ, പല്ലൊക്കെ തേച്ചിട്ട് വാ. അമ്മ എടുത്ത് വെക്കാൻ കഴിക്കാൻ. ബാത്റൂമിലൊക്കെ പോയിട്ട് വാ.
ഉമ്മി.
എന്ന് ചോറുമായിട്ട് ചെല്ലുമ്പോ കുഞ്ഞ് കഴിച്ചാ മതിയായിരുന്നു.
ഉമ്മി കൊണ്ടുപോ ഉമ്മി, കുറെ നേരമായി. എന്നാ എനിക്കാണെ ഉറക്കം വരുന്നു.
മോൻ കഴിക്കാം.
എന്നും ചോറാ ഉമ്മി. എന്റെ കൂട്ടുകാർക്കാണെങ്കിൽ അവരെ ഉമ്മമാര് രാവിലെ പലഹാരം ഉണ്ടാക്കി കൊടുക്കും. എനിക്കാണെങ്കിൽ ചോറാ.
അമ്മ ഉണ്ടാക്കി തരാക്കളെ. ഇന്ന് മക്കളിത് കഴിക്കും. ഉമ്മ വാരി തരട്ടെ?
ഓ.
നല്ല രുചിയല്ലേ ഉമ്മ വാരി തരുമ്പോ? എന്റെ മോൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എത്ര കറിയില്ലെങ്കിലും ഉമ്മ വാരി തരുന്നതിന് നല്ല രുചിയാണ്.
ഉമ്മി, എനിക്ക് വൈകിട്ട് നോമ്പ് പിടിക്കാൻ നേരത്ത് ചിക്കൻ കറി ഉണ്ടാക്കി തരുമോ?
മക്കൾ കഴിക്കും. അതെ, വാപ്പിക്ക് 2 മാസമായിട്ട് ജോലിയില്ല മോനെ. വാപ്പി കുറച്ച് പൈസ കൂട്ടുകാരേന്നൊക്കെ കടം വാങ്ങി അയച്ചു തരുന്നത്. അപ്പം നമ്മള് വാപ്പി അത് പറഞ്ഞ് വിഷമിപ്പിക്കാൻ പാടുണ്ടാ?
ഇല്ല.
മക്കളെ ഉള്ള അമ്മ വേറെ കറി വെച്ച് തരാം.
ഓ.
ചിക്കനൊക്കെ വാങ്ങാൻ വരെ പൈസ ഇല്ല. വാപ്പി പൈസ അയക്കുമ്പോ നീ ചിക്കനൊക്കെ വാങ്ങി വെച്ച് തരാം കേട്ടോ.
ആ അമ്മ, എന്റെ കൂട്ടുകാരെയൊക്കെ വീട്ടിൽ നോമ്പ് പിടിക്കാൻ നേരത്ത് നല്ല ചിക്കൻ കറി, നല്ല പലഹാരങ്ങളാണ് അമ്മ. അവരൊക്കെയാണെങ്കിൽ എപ്പോഴും സ്കൂളിൽ വന്നിട്ട് പറയും. ഉമ്മി, നമുക്കാണെങ്കിൽ ഞാനാണെങ്കിൽ പറയത്തില്ല.
വാപ്പി കഴിഞ്ഞ വർഷം വരെ വാപ്പി എല്ലാം വാങ്ങി തരത്തില്ലായിരുന്ന. നമ്മളാ ബുദ്ധിമുട്ടെല്ലാം മാറും മോനെ. മോൻ നോമ്പ് പിടിച്ച് നമസ്കരിച്ച് റബ്ബിനോട് പ്രാർത്ഥിക്കണം. നമ്മളെ എല്ലാ കഷ്ടപ്പാടും മാറിത്തരാം കേട്ടോ. അതൊക്കെ നമ്മൾ മാറുമ്പോൾ നമുക്കും നല്ല പോലെ ആഹാരം കഴിക്കാം കേട്ടോ. എൻ്റെ മോനിക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ വാങ്ങും. പക്ഷെ വിശപ്പിൻ്റെ വില ഈ നോമ്പിന് മാത്രമാണ് മനസ്സിലാവുന്നത് കേട്ടോ. മോൻ ഉമ്മി വാരി തന്നപ്പോൾ രുചിയില്ലേ? മോനെ നോമ്പ് മോൻ എന്നിട്ട് കിടന്നോ കേട്ടോ. ഉമ്മി സുബയ്യ സമയമാകുമ്പോൾ ഉമ്മി വിളിക്കാം. ഉമ്മി അത്താഴമൊക്കെ കഴിച്ചിട്ട് ഉമ്മി നമസ്കരിച്ചതിന് ശേഷം മോനെ വിളിക്കാം കേട്ടോ.
ആ.
അപ്പോഴെഴുന്നേക്കണേ. ഇപ്പം മോൻ പോയി കിടന്നു. വെള്ളം കുത്തട്ടെ.
നാളെ ഇനി എവിടെ ജോലി കിട്ടാൻ? കാണുന്ന സ്ഥലത്ത് മൊത്തവും കയറി ജോലി ചോദിക്കും. എവിടെയും ഒരു ജോലി കിട്ടുന്നതുമില്ല. 2 മാസമായി. കൂട്ടുകാരുടെ റൂമിൽ എത്ര നാളിങ്ങനെ കഴിയും? അവരാ ചെലവും തന്നെ ഇട്ടേക്കുന്നത്. നാട്ടിൽ വിളിക്കണമെങ്കിലും കൂട്ടുകാരാ. ഇക്കാമ പുതുക്കാനുമായി 2 മാസമേ ഉള്ളൂ ഇക്കാമ പുതുക്കാൻ. അതിനും വേണം പൈസ. ആ നാട്ടിൽ മോനും ഷെമിയും അത്താഴം കുടിക്കാൻ എണീച്ചാണ്, ഒന്ന് വിളിക്കാം.
ആണല്ലോ. ഹലോ.
ഹലോ.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം. അത്താഴമൊക്കെ കഴിച്ചാ?
ആ ആ അത്താഴമൊക്കെ കഴിച്ച്.
മോൻ എഴുന്നേറ്റാ?
ആ മോൻ കഴിച്ച് കിടന്ന്. മോൻ ഞാൻ നമസ്കരിച്ചിട്ട് കിടക്കാന്ന് വിചാരിച്ചേ. ആ മോനെ അപ്പോഴും ഞാൻ വിളിക്കാം. കുറച്ച് ഉറങ്ങട്ടെ, നാളെ സ്കൂളിൽ പോകാനുള്ളതല്ലേ.
മോൻ ആഹാരമൊക്കെ കഴിച്ചാ?
ഇന്നും പരാതി തന്നെയായിരുന്നു. അവന് നോമ്പ് തുറക്കാൻ ചിക്കൻ കറിയൊന്നും വെച്ച് കൊടുത്തില്ല. ആ കൂട്ടുകാരൊക്കെ അന്ന് സ്കൂളിൽ പറയുമല്ലോ.
പാവം എൻ്റെ പൊന്നു മോൻ.
ആ അതിലൊക്കെ ഒരു വിഷമം.
സ്കൂളിൽ കൂട്ടുകാരൊക്കെ വന്ന് ഇങ്ങനെ പറയുന്നല്ലേ? എൻ്റെ മോൻ പാവം, ഒന്നും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ കൈ കാശില്ലടേ.
നീ നാളെ ഒരു ചിക്കൻ മേടിച്ച് കറിയുണ്ടാക്കി കൊടുമോന്.
അതെ, എൻ്റെ കയ്യിൽ ചിലവിനുണ്ടായിരുന്ന പൈസയൊക്കെ കുറച്ച് ദിവസം കൂടെ ചിലവിനുള്ളതേ ഉള്ളു. ചിക്കനൊന്നും വാങ്ങാനുള്ള പൈസയില്ല.
അവൻ്റെ ആഗ്രഹം കൊണ്ട് പറയുന്നതല്ലേ.
ഞാൻ നോക്കട്ടെ.
എല്ലാ നോമ്പും പിടിച്ചാ?
എന്നും നോമ്പ് പിടിക്കുന്നുണ്ട്. എല്ലാ ദിവസവും എൻ്റെ വാപ്പിക്ക് ജോലി ശരിയാവണേ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. 5 നേരം നമസ്കരിക്കുകയും ചെയ്യും. എന്നും ദുആരക്കുന്ന കേൾക്കാം സന്ധ്യയ്ക്ക് ഓതിയിട്ടത്.
എൻ്റെ പൊന്നുമോൻ സ്കൂളിൽ കൂട്ടുകാരൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴവൻ ഇങ്ങനെ ഒന്നും പറയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ വിഷമം വരുന്നു.
എന്നോട് പിന്നെയും പറഞ്ഞു, പെരുന്നാളിന് ഒരു പുതിയ ഉടുപ്പ് വാങ്ങിക്കൊടുക്കണേ, നോമ്പ് പിടിക്കുന്നവർക്കല്ലേ പെരുന്നാളുള്ളത് എന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ വിഷമം വരും. ഞാനൊരു കാര്യം പറയട്ടെ, കുറച്ച് പൈസ ആരെങ്കിലും ഇങ്ങനെ കുറച്ച് കടം വാങ്ങി.
എൻ്റെ കയ്യിൽ ആരെയൊന്നും വാങ്ങാനില്ല. ഞാൻ അവരുടെ കൂട്ടുകാരുടെ ചെലവിലാണ് ഇവിടെ കഴിയുന്നത്. അവരെ റൂമിലാണ് കിടക്കുന്നത്. എൻ്റെ ചെലവുകളെല്ലാം അവരാടെ നോക്കുന്നത്. ഫോൺ വിളിക്കാനും എല്ലാത്തിനും അവരാ തരുന്നത്. ഞാൻ എങ്ങനെ ചോദിക്കൂടെ അവരുടെ അടുത്ത്? അവർക്കും പെരുന്നാളും പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അവരുടെയും കാര്യങ്ങൾ നോക്കണ്ടേ. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞാലോ?
എനിക്കൊരാഗ്രഹം, മോനിക്കൊരു പുത്തൻ ഉടുപ്പ് വാങ്ങിക്കാൻ.
നോക്കട്ടെ, ഒരു ഉടുപ്പല്ലേ, എനിക്ക് ആരെങ്കിലും സക്കാത്തായിട്ട് എന്തായാലും തരണേ, ഞാനത് അയച്ചു തരാം. അതിനെങ്കിലും നീ ഉടുപ്പ് വാങ്ങി കൊടുമോന്.
കുഴപ്പമില്ല, ഞാൻ അവനോട് പറയാം. നിങ്ങളുടെ കാര്യം ഞാൻ തിരക്കിയില്ലല്ലോ, എങ്ങനെയാണ് ചിലവൊക്കെ?
കൂട്ടുകാരല്ലേ എന്നെ നോക്കുന്നത്. അങ്ങനെയുള്ള കൂട്ടുകാരായതുകൊണ്ട് ഞാനിവിടെ പിടിച്ചിരിക്കുന്നത് 2 മാസമായി. അവർ എനിക്ക് വേണ്ടി ജോലിക്ക് പല സ്ഥലങ്ങളിലും കയറുന്നു, അവരെ കമ്പനിയിലൊക്കെ കയറി ചോദിക്കുന്നുണ്ട്. എവിടെയും വേക്കൻ്റ് ഇല്ല. അതുകൊണ്ടാ.
അങ്ങനെ കുറച്ച് കൂട്ടുകാരെങ്കിലും ഉള്ളതുകൊണ്ട്. പിന്നെ ഇക്ക എല്ലാ വർഷവും ഇവിടെ നമ്മുടെ ക്ലബിലേക്ക് കൊടുക്കില്ലായിരുന്നോ നോമ്പിൻ്റെ കിറ്റിനുള്ള സാധനത്തിനൊക്കെ പൈസ? അവരെല്ലാ വീടുകൾക്കും ഇന്ന് കിറ്റ് കൊടുത്തു. ഇക്ക പൈസക്ക് ചോദിച്ചപ്പോൾ കൊടുക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മളെ വീട്ടിലേക്ക് മാത്രം തന്നില്ല.
ആ അതെ, അവരെന്നെ വിളിച്ചിരുന്നേ ഈ വർഷം കിറ്റ് കൊടുക്കുന്നെന്ന് പറഞ്ഞ് 10,000 രൂപ ചോദിച്ച്. ഞാൻ എല്ലാ പ്രാവശ്യവും കൊടുക്കുന്നല്ലേ, ഈ പ്രാവശ്യം എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ് കയ്യിലൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. പക്ഷെ അവർക്ക് എന്തോ ഞാനൊരു ഗൾഫുകാരനല്ലേ, മനഃപൂർവ്വം കൊടുക്കാത്തതാണ് എന്ന് അവർക്ക് എന്തെങ്കിലും ഒരു തോന്നൽ വന്ന് കാണും, അതുകൊണ്ടായിരിക്കും.
നമ്മളെ ബുദ്ധിമുട്ട് നമുക്കെല്ലാം അറിയാം. കുറച്ച് ദിവസമെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോയെന്നായിരുന്നു. നമ്മളിവിടെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ ഇക്കായ്ക്ക് ജോലിയില്ലാത്ത കാര്യം. അതായിരിക്കും.
വേണ്ടേ, അവരൊന്നും അറിയണ്ട. അതേടേ ഷെമി, എനിക്കിവിടെ തുച്ഛമായ ശമ്പളമല്ലേ, അതുകൊണ്ട് നമ്മളുടെ വീട്ടുകാര്യവും ചെലവും എല്ലാം കഴിഞ്ഞു പോകും. പിന്നെ അതിൽ നിന്നും മിച്ചം പിടിക്കാനായിട്ട് ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ 2 മാസം നമ്മൾ ജോലിയില്ലായിരുന്നപ്പോഴും ഇതിൽ പെട്ടുപോയത്.
ഉടനെ ശരിയാവുക, നമുക്ക് പ്രാർത്ഥിക്കാം.
എൻ്റെ മോൻ്റെ ദുആ പടച്ചോൻ കേൾക്കൂടെ. എൻ്റെ മോൻ നിസ്കരിച്ച് നോമ്പൊക്കെ പിടിച്ച് വാപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ, എല്ലാം ശരിയാവൂടെ. അവനെ സുബൈക്ക് വിളിക്കണേ, അവൻ നമസ്കരിച്ചിട്ട് കിടക്കട്ടെ, അവൻ പ്രാർത്ഥിക്കട്ടെ. അവൻ്റെ പ്രാർത്ഥനയെങ്കിലും പടച്ചോൻ നമുക്ക് പടച്ചോൻ കേൾക്കൂടെ. ശരിയെന്നാ വെക്കട്ടെ.
ശരി.
പടച്ചവനെ എന്ന് കരകയറും. ഓരോ ദിവസവും ബുദ്ധിമുട്ടൊന്നും വീട്ടിൽ വിളിച്ച് പറയണ്ടായിരുന്നു. ശരിയാവും.